നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അധ്യാപനം ഇഷ്ടമാണോ? എൻസിആർടി സ്ഥാപനങ്ങളിൽ പഠിക്കാം. അപേക്ഷകൾ 17 വരെ. പ്രവേശന പരീക്ഷ 29-ന്. National Council of Education Research and ട്രെയിനിങ്ങിന് കീഴിലുള്ള റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിൽ RIE വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷ ആരംഭിച്ചു. ഭുവനേശ്വർ, അജ്മീർ, ഷില്ലോങ്, മൈസൂർ, നെല്ലൂർ, ഭോപ്പാൽ എന്നിവിടങ്ങളിലെ പ്രവേശനത്തിനുള്ള കോമൺ എൻട്രൻസ് എക്സാമിനേഷന് CEE 17 വരെ അപേക്ഷിക്കാം. എറണാകുളം, കവരത്തി, ചെന്നൈ, മൈസൂർ, മുംബൈ, ഡൽഹി അടക്കമുള്ള കേന്ദ്രങ്ങളിൽ ഈ മാസം 29-ന് പ്രവേശന പരീക്ഷ നടക്കും. ജനറൽ വിഭാഗത്തിന് 1400 രൂപയും സംവരണ വിഭാഗങ്ങൾക്ക് 800 രൂപയാണ് അപേക്ഷാ ഫീസ്. വിവരങ്ങൾക്ക് cdn.digialm.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാവും. പ്രോഗ്രാമുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Integrated BA B.Ed, BSc B.Ed 4 വർഷം, ഇന്റഗ്രേറ്റഡ് MSc B.Ed 6 വർഷം, BEd MEd 3 വർഷം, BEd MEd MA Education Technology 2 വർഷം വീതം. ശ്രദ്ധിക്കാനായിട്ട്, മൈസൂരിലെ BA B.Ed, BSc B.Ed, B.Ed MEd പ്രോഗ്രാമുകൾക്ക് കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവർക്ക് മാത്രമാണ് അവസരം. MSc MEഡിന് അപേക്ഷ എവിടെ നിന്നുള്ളവർക്കും അപേക്ഷിക്കാം. BSc BEd പ്രോഗ്രാമിൽ ഫിസിക്സ്, ബയോളജിക്കൽ സ്ട്രീമുകളുണ്ട്. ഭുവനേശ്വർ, മൈസൂർ കേന്ദ്രങ്ങളിലാണ് ഈ പ്രോഗ്രാം ഉള്ളത്. 55 സീറ്റാണ് ആകെയുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇവയൊന്നിലെ MScയും BEഡും ഒരുമിച്ച് ലഭിക്കുന്ന MSc BEd പ്രോഗ്രാമിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് 22 സീറ്റ് വീതം മൈസൂരിലാണ് പ്രോഗ്രാം ഉള്ളത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.